ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ആർക്കെല്ലാം ജ്യോതിഷം വഴങ്ങും, ജ്യോതിഷം പഠിക്കാനാകും, ജ്യോതിഷത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, ജ്യോതിഷം നോക്കുന്നുണ്ടായിരിക്കും, ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? വളരെ സിമ്പിളായിട്ടൊരു പ്രമാണം കൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രമാണം എങ്ങനെയാണ്? ഒன்றுடன் നാലോടൈന്തിൽ ഒമ്പതിൽ പത്തിൽ മാലോൻ നன்றுடன் നിൽപ്പാതാകിൽ നവിലുവാൻ ജ്യോതിടത്തെ എന്നാണ് പ്രമാണം. ഒன்றுடன் നാലോടൈന്തിൽ ഒൻപതിൽ പത്തിൽ മാലോൻ, ഒന്നിനോടുകൂടി, ഒന്നെന്ന് പറഞ്ഞാൽ ലഗ്നം, ഒன்றுடன் നാലോടൈന്തിൽ ഒമ്പതിൽ പത്തിൽ മാലോൻ നன்றுடன் നിൽപ്പാതാകിൽ നവിലുവാൻ ജ്യോതിടത്തെ. അപ്പോ ലഗ്നം ഒന്ന് എന്ന് പറഞ്ഞാൽ ലഗ്നം, 4, ഒன்றுடன் നാലോടൈന്തിൽ 5, 9, ഒൻപതിൽ 10, മാലോൻ എന്ന് പറഞ്ഞാൽ മാലോൻ എന്ന് പറഞ്ഞാൽ ബുധൻ. നன்றுடன் നിൽപ്പാതാകിൽ നന്നായിട്ട് നിൽക്കണം, നല്ല പൊസിഷനിൽ നിൽക്കണം. അപ്പൊ നன்றுடன் നിൽപ്പാതാകിൽ നവിലുവാൻ ജ്യോതിടത്തെ എന്ന് പറയുന്നത് അവർക്ക് ജ്യോതിഷം നല്ല തരത്തില് വഴങ്ങും. അപ്പോ ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം കേന്ദ്ര ത്രികോണങ്ങളാണ് 1, 4, 7, 10 എന്നുള്ളത്. ഇവിടെ 7 കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, എന്നാൽ 7 ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ 1 ലഗ്നത്തിലോ 4ലോ 5ലോ 9ലോ 10ലോ ബുധൻ ബലവാനായിട്ട് നിന്ന് കഴിഞ്ഞാല് അവർക്ക് ജ്യോതിഷത്തില് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ജ്യോതിഷം അവർക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം കൊണ്ട്, പുരാതന ശാസ്ത്രം കൊണ്ട്, ആറ് ശാസ്ത്രങ്ങൾ എന്ന് പറയുന്ന കൽപ്പാശിക്ഷം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ് എന്ന് പറഞ്ഞ ആ ശാസ്ത്രത്തില് ജ്യോതിഷം എന്ന് പറയുന്ന ആ ജ്യോതിഷ ശാസ്ത്രം ആർക്ക് പഠിക്കാൻ പറ്റും എന്നാണ് ഞാനിവിടെ പറഞ്ഞത്, ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ഇത് വെച്ചിട്ട് ആർക്ക് പണം ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, പണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കൊട്ടക്കണക്കിന് പണം ഉണ്ടാക്കില്ല. ഇത് വെച്ചിട്ട് ആർക്ക് പിഴയ്ക്കാൻ പറ്റും, ഇത് വെച്ചിട്ട് ആർക്ക് ജീവനം നടത്താൻ പറ്റും, ജ്യോതിഷം നോക്കി ആർക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതിന് വേറെ പല കണക്കുകളും വന്നം. അത് രണ്ടാം ഭാവം 11-ാം ഭാവം ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ബുധനോ വ്യാഴമോ കേതുവൊക്കെ വന്നം എന്നുള്ളൊരു കണക്കുണ്ട്. ബേസിക്കലി ജ്യോതിഷം തലേ കയറുമോ, പഠിച്ചാൽ ഇൻട്രസ്റ്റ് ആയിരിക്കുമോ എന്നുള്ളതാണ്. 1, 4, 5, 9, 10 ഈ രാശികളിൽ ബുധൻ ബലവാനായിട്ട് നിൽക്കുന്ന ജാതകമുണ്ടോ നിങ്ങൾക്ക് ജ്യോതിഷം വഴങ്ങും. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.